ജോലിയുടെ ഭാരമോ സ്കൂളിലെ ഹോംവർക്കുകളുടെ സമ്മർദ്ദമോ ഇല്ലാതെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേർ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് Finland ആണ്. തുടർച്ചയായി എട്ടാം വർഷവും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി Finland ഈ സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. അവരുടെ ജീവിതശൈലിയും സംസ്കാരവുമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. ഏഴ് ദശാംശം ഏഴ് നാല് ഒന്ന് എന്ന ഉയർന്ന സംതൃപ്തി സ്കോറാണ് Finland നിവാസികൾക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ രാജ്യത്തെക്കുറിച്ചുള്ള ചില ശ്രദ്ധേയമായ വസ്തുതകളും അവിടുത്തെ വിചിത്രമെന്ന് തോന്നുന്ന ചില ആചാരങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഫിൻലാൻഡുകാരുടെ ജീവിതത്തിൽ അവിഭാജ്യമായ ഒരു ഘടകമാണ് സോണോ ബാത്തിങ് അഥവാ സ്റ്റീം ബാത്തിങ്. ഇത് കേവലം ഒരു ശുചീകരണ പ്രക്രിയ എന്നതിലുപരി അവർക്ക് ഒരു സാമൂഹിക ബന്ധത്തിന്റെ കേന്ദ്രം കൂടിയാണ്. ഫിൻലാൻഡിൽ കാറുകളെക്കാളും കൂടുതൽ സോണോ മുറികളാണ് ഉള്ളതെന്ന ഒരു ചൊല്ല് തന്നെ നിലവിലുണ്ട്. ഓരോ വീട്ടിലും സ്ഥാപനങ്ങളിലും എന്തിന് പാർലമെന്റ് മന്ദിരത്തിൽ വരെ സോണകൾ സർവ്വസാധാരണമാണ്. ഫിൻലാൻഡിന്റെ സംസ്കാരത്തിൽ നഗ്നതയെ സമീപിക്കുന്ന രീതിയാണ് വിദേശികളെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിക്കുന്നത്. ഇവിടെ നഗ്നതയെ തികച്ചും സാധാരണമായ ഒരു കാര്യമായാണ് കണക്കാക്കുന്നത്. സോണ ബാത്തിങ്ങിനിടെ മിക്കവരും നഗ്നരായാണ് സമയം ചെലവഴിക്കാറുള്ളത്. സ്വകാര്യതയുണ്ടെങ്കിലും പൊതു സോണകളിൽ ലിംഗഭേദമില്ലാതെ നഗ്നരായി ഇരിക്കുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. ഇവിടെ നഗ്നത ലൈംഗികതയുമായി ബന്ധിപ്പിക്കപ്പെടുന്നില്ല, മറിച്ച് തുല്യതയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രകൃതിയുടെ ഭാഗമായുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് അവർ കാണുന്നത്. ഈ നഗ്നമായ സാഹചര്യങ്ങൾ ചിലപ്പോൾ ബിസിനസ് ഇടപാടുകൾക്കും ഗ്രൂപ്പ് ചർച്ചകൾക്കും പോലും വേദിയാകാറുണ്ട്. പ്രൊഫഷണൽ മീറ്റിംഗുകൾ വസ്ത്രങ്ങളില്ലാതെ ചൂടുള്ള സോണകൾക്കുള്ളിൽ വെച്ച് നടത്തുന്നത് ഒരു ഫിൻലാൻഡുകാരന് സാധാരണ കാര്യമാണ്. സോണയിൽ സംഭവിക്കുന്നത് സോണയിൽ തന്നെ തുടരും എന്ന ഒരു അലിഖിത വിശ്വാസം ഇക്കൂട്ടർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. സോണയിൽ വെച്ച് നടക്കുന്ന സംഭാഷണങ്ങൾ അതിന്റെ പവിത്രതയോടെ അവിടെ തന്നെ അവസാനിപ്പിക്കുന്നു. Finland ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി നിലനിൽക്കുന്നതിന് പിന്നിൽ അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും വലിയ പങ്കുണ്ട്. സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നത് ഏഴാം വയസ്സിലാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ വൈകിയാണ് കുട്ടികളെ ഔപചാരിക പഠനത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇതിലൂടെ ആദ്യ വർഷങ്ങളിൽ കുട്ടികൾക്ക് കളിച്ചു വളരാനും സാമൂഹിക ബന്ധങ്ങൾ വളർത്താനും വേണ്ടത്ര സമയം ലഭിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഫിൻലാൻഡിലെ കുട്ടികൾക്ക് ഹോംവർക്കുകൾ നൽകാറില്ല എന്നതാണ്. കഠിനമായ ഹോംവർക്കുകളുടെ ഭാരമില്ലാതെ കുട്ടികൾക്ക് സ്വയം പഠനത്തിനും സ്വന്തം ഇഷ്ടങ്ങൾക്കും വിനോദങ്ങൾക്കും വേണ്ടി സമയം കണ്ടെത്താൻ സാധിക്കുന്നു. ക്ലാസ് മുറികളുടെ വലിപ്പവും ചെറുതാണ്. ഇത് അധ്യാപകർക്ക് ഓരോ കുട്ടിക്കും വ്യക്തിഗത ശ്രദ്ധ നൽകാൻ സഹായിക്കുന്നു. ഈ സൗഹൃദപരമായ പഠന അന്തരീക്ഷം വിദ്യാർത്ഥികളുടെ വിജയ നിരക്കിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഫിൻലാൻഡിലെ ഹൈസ്കൂൾ വിജയം നേടുന്നവരുടെ നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ്. താരതമ്യം ചെയ്യുമ്പോൾ യു എസിൽ ഇത് എഴുപത്തി ആറ് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ഫിൻലാൻഡിലെ കുട്ടികളാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളവർ എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് അവരുടെ ജീവിത നിലവാരത്തിന്റെ നിർണായക ഘടകമാണ്. ഫിൻലാൻഡിലെ ആളുകളുടെ സംതൃപ്തിക്ക് കാരണം അവരുടെ തൊഴിൽ സംസ്കാരം കൂടിയാണ്. ഈ രാജ്യത്തെ ഓഫീസുകൾ എല്ലാ വർഷവും ജീവനക്കാർക്ക് അഞ്ച് ആഴ്ച അവധി നൽകുന്നു. ഇത് ശമ്പളത്തോട് കൂടിയുള്ള അവധിയാണ്. ഇതിലൂടെ ജീവനക്കാർക്ക് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും കൃത്യം നാല് മണിക്ക് തന്നെ ജോലി അവസാനിപ്പിക്കാമെന്നത് ഇവിടുത്തെ ഒരു പൊതു രീതിയാണ്. ജോലി ഭാരം എന്നത് പലപ്പോഴും ഒരു വിദേശ സങ്കല്പമാണ് ഫിൻലാൻഡുകാരെ സംബന്ധിച്ച്.
ജോലി ജീവിത ബാലൻസ് ഇവിടെ ഒരു മുദ്രാവാക്യം മാത്രമല്ല, ജീവിത രീതിയാണ്. ഇത് ജീവനക്കാർക്കും സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷത്തോടെ ജോലി ചെയ്യാനും സഹായിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി Finland നിലനിൽക്കുമ്പോൾ അവിടേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. വിദഗ്ധരായ തൊഴിലാളികളുടെ ക്ഷാമം നേരിടുന്ന Finland ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾക്കായി തങ്ങളുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. Nursing, I T, mechanical engineering തുടങ്ങിയ മേഖലകളിൽ ഇവിടെ വലിയ തൊഴിലവസരങ്ങൾ ലഭ്യമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ജീവിത നിലവാരവും സുരക്ഷിതത്വവും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് Finland ഒരു മികച്ച ഓപ്ഷനാണ്. ഇവിടെയുള്ള സൗജന്യ വിദ്യാഭ്യാസം, മികച്ച ആരോഗ്യ പരിരക്ഷാ സംവിധാനം, ഏറ്റവും കുറഞ്ഞ അഴിമതി എന്നിവയൊക്കെ ആകർഷണ ഘടകങ്ങളാണ്. ഫിൻലാൻഡിന്റെ പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടുത്തെ ഭാഷാ പ്രാവീണ്യവും തൊഴിൽ പരിചയവും ആവശ്യമാണ്. ഫിൻലാൻഡിന്റെ ഈ സവിശേഷ ജീവിത ശൈലിയെക്കുറിച്ചും നഗ്നതയെ ഒരു സാമൂഹിക വിഷയമായി കാണുന്നതിനെ കുറിച്ചുമുള്ള വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഹോംവർക്ക് ഇല്ലാത്ത കുട്ടികളും നഗ്നരായി ബിസിനസ് മീറ്റിംഗുകൾ നടത്തുന്നവരും കൃത്യസമയത്ത് ജോലി മതിയാക്കി പോകാൻ സ്വാതന്ത്ര്യമുള്ള ജീവനക്കാരും ഒത്തുചേരുമ്പോൾ എട്ടാം തവണയും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി Finland മാറിയതിൽ അത്ഭുതമില്ല. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച ജീവിതം നേടിയെത്താൻ സാധിക്കുന്ന രാജ്യങ്ങളിൽ മുൻനിരയിലാണ് ഇന്ന് ഫിൻലാൻഡിന്റെ സ്ഥാനം.